കുറച്ചുകൂടി ഡെപ്ത് ഉണ്ട്, നമ്മളൊന്ന് ഓർത്ത് വെക്കുന്ന ടൈപ്പ് കഥാപാത്രങ്ങൾ. ഇപ്പം മലയാളത്തിൽ ചെയ്യുന്ന നല്ല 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 കഥാപാത്രങ്ങളാണ് തീർച്ചയായും. പക്ഷേ ഇച്ചിരി കൂടെ ഡെപ്ത് ഉള്ള, ഡീപ്പായിട്ടുള്ള കഥാപാത്രങ്ങൾ തമിഴിൽ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ എന്തുകൊണ്ട് ഇതുപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല? കുറച്ച് അല്ലെങ്കിൽ ഈ സ്ഥിരം റൊമാൻറ്റിക് അല്ലാത്ത ടൈപ്പ് ഇച്ചിരി ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
തമിഴിൽ അങ്ങനെ കിട്ടിയത് അത് മൈ ലക്കാണ്. നല്ല സ്ക്രിപ്റ്റ്സ് കിട്ടി, വലിയ വലിയ ആൾക്കാരോട് അഭിനയിക്കാൻ കിട്ടി. So that's all purely luck and I am very grateful for that. പക്ഷെ മലയാളത്തിൽ ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈയിടെയായിട്ട് I am waiting നല്ല സ്ക്രിപ്റ്റിന് വേണ്ടി. അങ്ങനെ നല്ലത് കിട്ടിയാലേ ഗുഡ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സ്ക്രിപ്റ്റിനും എല്ലാത്തിനും വേണ്ടിയിട്ട്.
സർ, ഡയറക്ടറിനോടാണ്. ഈ ഇപ്പോൾ നമ്മൾ സ്പോർട്സ് ഇൻവോൾവ് ആയിട്ടുള്ളൊരു സിനിമയൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള സ്പോർട്സ് ഡ്രാമകൾ, ആളുകളുടെ സ്പോർട്സ് ജീവിതങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഉദാഹരണത്തിന് PV Sindhu ഒക്കെ അറൗണ്ട് ഒരു 56 കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്തിട്ടാണ് അവർ ഓരോ വട്ടവും ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് പോയിരുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഫാമിലി അത്രയും ഇൻവോൾവ് ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള അങ്ങനത്തെ എന്തെങ്കിലും റിയൽ ലൈഫ് ഇൻസ്റ്റൻസസുകൾ എടുത്തിട്ട് അങ്ങനെ ലെജൻസിൻ്റെ എന്തെങ്കിലും എടുത്തിട്ട് കപ്പിൽ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടോ?
മാത്യുവിൻ്റെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടില്ല. അത് ഇപ്പം ഇതിൻ്റെ റൈറ്റേഴ്സ് ഡെൻസൺ ഡ്യൂറോം ആൻഡ് അഖിലേഷ് ലതാരാജ്. അപ്പോൾ അവർ എല്ലാവരും ഷട്ടിൽ കളിക്കുന്ന ആൾക്കാർ, ബാഡ്മിൻ്റൺ കളിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ പറയുന്ന മെയിൻ പ്ലെയേഴ്സ് അല്ലാത്ത നമ്മളെപ്പോലുള്ള സാധാരണ കളിക്കുന്ന ആളുകളുടെ ഇൻസിഡൻസ് നമ്മൾ മാത്യുവിൻ്റെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചോദിച്ച പോലത്തത് നമിതയുടെ കോച്ച് ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു സെർച്ചിങ് ഉണ്ടായിരുന്നു. ആ സെർച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിന് അങ്ങനെ ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഇന്ത്യയിൽ ഇറങ്ങുന്ന സ്പോർട്സ് ഡ്രാമകളിലൊക്കെ തന്നെ ഇപ്പം തമിഴിൽ നിന്ന് വരുന്ന, ഇത് ഞാൻ സ്പോർട്സ് ഡ്രാമ എന്നുള്ള കാറ്റഗറൈസ് ചെയ്യല്ല, എന്നാൽ പോലും സ്പോർട്സ് ഇൻവോൾവ് ആയിട്ടുള്ള സിനിമകൾ ഇപ്പം ലബ്ബർ പന്ത് എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിൽ റിസീവ് ചെയ്തിരിക്കുന്നു. ആ സിനിമ മൊത്തമായി സ്പോർട്സ് ഡ്രാമ അല്ലെങ്കിൽ സ്പോർട്സ് ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ സാർപ്പട്ട് പറമ്പിലെ സ്പോർട്സ് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഈ സിനിമകൾക്കൊക്കെ തന്നെയും അവർ പറഞ്ഞു വയ്ക്കുന്ന അവിടുത്തെ ഒരു രാഷ്ട്രീയം ഉണ്ടാവും, അവിടുത്തെ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അൾട്ടിമേറ്റ്ലി ഒരു സ്പോർട്സിൽ വിൻ ചെയ്യണമെങ്കിൽ ടാലന്റ് തന്നെയാണ് മാറ്റർ ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടാവും. കപ്പിൽ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഫാമിലിയുടെ പൊളിറ്റിക്സ് പറയുന്നുണ്ടെന്ന് പറയാം അങ്ങനെ. അല്ലെങ്കിൽ ചോദിച്ച പോലെ ഇല്ല, ഞാൻ അതിനൊരിതായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കത് ഒരു ഫാമിലിയുടെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഒരു നാട് തന്നെ ഒരാളുടെ കളിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന അതൊരു പൊളിറ്റിക്സ് ആണല്ലോ. അപ്പോൾ ആ തരത്തിലാണ് അതിനെ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ഇഷ്ടമായി. ആൻഡ് അതിൻ്റെ കൂടെ ലീന ആൻറ്റിയായിട്ടും ആൻ്റണി അങ്കിളായിട്ടും ഒരു ഫാമിലിയായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളതാണ്. സോ ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. സോറി, എനിക്ക് ഇച്ചിരി ഫീവറുണ്ട്, സോ കോഫ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ പേര് റിയ. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ഫസ്റ്റ് ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. എൻ്റെ first film as an actress. Sanju ചേട്ടനാണ് ഡയറക്ടർ. എനിക്ക് ആക്ച്വലി ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ആൽവിൻ ആൻ്റണി അങ്കിൾ കൂടെയാണ്. അവരെൻ്റെ ഫാമിലി ഫ്രണ്ട്സാണ്. സോ അതുവഴി എനിക്ക് ഓഡിഷൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ ഉടനെ അതെടുത്തു. ആൻഡ് എനിക്ക് അതിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഈ കപ്പ് എന്ന് പറഞ്ഞ സിനിമ സെപ്റ്റംബർ 27-ന് റിലീസാകാൻ പോവാണ്. ആൻഡ് 2 ദിവസം കൂടെ ഉള്ളൂ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല റിപ്പോർട്ട് വരണമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. So thank you.
ഒരു സന്തോഷം കൂടെ ഉള്ളത് റിയയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. So happy birthday Riya.